ദൈവത്തിൻ്റെ അതുല്യമായ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാവർക്കും വന്ദനം. ഇന്ന് സുപ്രധാനമായ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അതായത്, ക്രൈസ്തവർക്ക് മൂന്ന് ദൈവങ്ങളുണ്ടോ എന്ന് സർവ്വസാധാരണയായിട്ട് ആളുകൾ ചോദിക്കാറുണ്ട്. ഈ ചോദ്യം യഥാർത്ഥത്തിൽ തെറ്റായ ഒരു ചോദ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനാകില്ല. അതെന്തുകൊണ്ട് എന്ന് ഞാൻ വിശദമാക്കാം. നമ്മുടെ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് ദൈവം ആണ് എന്ന് പരിശുദ്ധ ബൈബിൾ പറയുന്നു. അപ്പോൾ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടികർത്താവുണ്ട്. ആ സൃഷ്ടികർത്താവിനെയാണ് ബൈബിൾ ദൈവം എന്ന് വിവക്ഷിക്കുന്നത്. ആ ദൈവത്തെ എണ്ണാൻ കഴിയില്ല. അതായത് പരിശുദ്ധ ബൈബിൾ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവായിട്ട് വെളിപ്പെടുത്തുന്ന ദൈവത്തെ എണ്ണാൻ കഴിയില്ല. ഇനി എന്തുകൊണ്ടാണ് ദൈവത്തെ എണ്ണാൻ കഴിയാത്തത്? ദൈവം മൂന്നാണോ എന്നുള്ള ചോദ്യം അശാസ്ത്രീയമാണ്, അത് അപ്രസക്തമാണ്, അത് യുക്തിരഹിതമാണ്. ഈ പ്രപഞ്ചത്തിൽ ആദ്യം ദൈവം സൃഷ്ടിച്ചത് കാലവും സ്ഥലവും ആണ് എന്ന് ബൈബിൾ സൂചിപ്പിക്കുന്നു. ബൈബിൾ മാത്രമല്ല, ശാസ്ത്രീയ വീക്ഷണത്തിൽ പരിശോധിച്ചാൽ ആദ്യം ഉണ്ടായിരിക്കേണ്ടത് കാലവും സ്ഥലവും തന്നെയാണ്. കാലവും സ്ഥലവും വേർതിരിച്ച് നമുക്ക് കാണാൻ പറ്റില്ല എന്നാണ് പല പണ്ഡിതന്മാരും പറയുന്നത്. ആ നിലയ്ക്ക് നമുക്ക് കാലത്തെയും സ്ഥലത്തെയുമാണ് ആദ്യം ദൈവം സൃഷ്ടിച്ചത് എന്ന് പറയാം. പക്ഷേ ദൈവം ഈ സ്ഥലവും കാലവും സൃഷ്ടിക്കുന്നതിന് മുമ്പേ സ്ഥിതി ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ കാലമില്ലാതെ സ്ഥലം ഇല്ലാതെ സ്ഥിതി ചെയ്യാൻ കഴിയുന്ന ഒരസ്തിത്വമാണ് ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവം. ഏതൊരു വസ്തുക്കൾക്കും, അതായത് ഭൗതികമായ ഏത് വസ്തുക്കൾക്കും സ്ഥിതി ചെയ്യുന്നതിന് സ്ഥലം ആവശ്യമാണ്. പക്ഷേ ദൈവത്തിന് സ്ഥിതി ചെയ്യാൻ സ്ഥലവും കാലവും ആവശ്യമില്ല. സ്ഥലത്തും കാലത്തും സ്ഥിതി ചെയ്യുന്ന ഭൗതികമായ വസ്തുക്കളെ മാത്രമേ നമുക്ക് എണ്ണാൻ കഴിയുകയുള്ളൂ. 1, 2, 3 എന്ന് എണ്ണി തിട്ടപ്പെടുത്തണമെങ്കിൽ അത് സ്ഥലത്തിലായിരിക്കണം സ്ഥിതി ചെയ്യുന്നത്, കാലത്തിലായിരിക്കണം സ്ഥിതി ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. 10 കസേര നമുക്ക് എണ്ണണം എന്നിരിക്കട്ടെ.
10 കസേര നമുക്ക് എണ്ണണമെങ്കിൽ അത് 10 സ്ഥലത്ത് സ്ഥിതി ചെയ്തെങ്കിലേ പറ്റൂ. ഒരേ സ്ഥലത്താണ് 10 കസേരകൾ സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ അവയെ എങ്ങനെയാണ് എണ്ണുക? സ്ഥലത്തിലും കാലത്തിലും സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന 10 കസേരകളെ എണ്ണാൻ പറ്റില്ല. 10 കസേരകളെ എണ്ണണമെങ്കിൽ ആ 10 കസേരകൾ സ്ഥിതി ചെയ്യുന്നത് 10 സ്ഥലത്തായിരിക്കണം. അതുകൊണ്ട് സ്ഥലത്തിൽ ഉള്ളവയെ മാത്രമേ നമുക്ക് എണ്ണാൻ കഴിയുകയുള്ളൂ. പരിശുദ്ധ ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവത്തിന്റെ മഹത്വം എന്ത് എന്ന് ചോദിച്ചാൽ, സ്ഥലത്തിനും കാലത്തിനും അതീതനായി സ്ഥിതി ചെയ്യുന്നവനാണ് പരിശുദ്ധ ബൈബിളിലെ ദൈവം. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന സത്യദൈവം കാലത്തിനും സ്ഥലത്തിനും അപ്പുറമായി സ്ഥിതി ചെയ്യുകയാണ്. സ്ഥലത്തിൻ്റെയോ കാലത്തിൻ്റെയോ അനിവാര്യതയില്ലാതെ സ്ഥിതി ചെയ്യുന്ന ഒരസ്തിത്വം എന്ന നിലയിൽ ദൈവത്തെ എണ്ണുക അസാധ്യമാണ്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. സ്ഥലകാലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒന്നിനെ മാത്രമേ എണ്ണാൻ കഴിയുകയുള്ളൂ എന്ന നിലയിൽ സ്ഥലകാലത്തിന് അതീതമായി സ്ഥിതി ചെയ്യുന്ന ദൈവ അസ്തിത്വത്തെ നമുക്ക് 1, 2, 3 എന്ന ഗണിതശാസ്ത്രപരമായ എണ്ണം അതിന് കൊടുക്കാനാകില്ല. ദൈവത്തെ ആർക്കും എണ്ണാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ക്രൈസ്തവർക്ക് 3 ദൈവങ്ങൾ ഉണ്ടോ എന്ന ചോദ്യം അടിസ്ഥാനരഹിതമാണ്, അത് യുക്തിരഹിതമാണ്, അത് അശാസ്ത്രീയമാണ്. ദൈവത്തെ ആ നിലയിൽ ഗണിതശാസ്ത്രത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവന്ന് എണ്ണാൻ കഴിയും എന്ന് വിചാരിക്കുന്നത് ബൈബിൾ വിരുദ്ധമാണ്. ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവത്തെ അങ്ങനെ എണ്ണാൻ കഴിയില്ല. അതേസമയം കാലത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന സൃഷ്ടികളായ അനേക മനുഷ്യ സങ്കല്പത്തിലുള്ള ദൈവങ്ങളുണ്ട്. അവയെ മനുഷ്യർക്ക് എണ്ണാൻ കഴിയും. മനുഷ്യ ദൈവങ്ങളെ, മൃഗങ്ങളെ ദൈവമായി കാണുന്ന ആളുകൾ, പറവകളെ ദൈവമായി പരിഗണിക്കുന്നവര്, വൃക്ഷങ്ങളെ ദൈവമായി പരിഗണിക്കുന്നവര്, ഇത്തരത്തിൽ ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ സൃഷ്ടികളെ, ഇപ്പം നക്ഷത്രങ്ങളെ ദൈവമായി പരിഗണിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ആ നക്ഷത്രങ്ങളെ എണ്ണാൻ സാധിക്കും. കാരണം നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സ്ഥലത്തിലും കാലത്തിലുമാണ്. വൃക്ഷങ്ങളെ ദൈവമായി പരിഗണിക്കുന്ന ആളുകൾക്ക് ആ ദൈവങ്ങളെ എണ്ണാൻ സാധിക്കും. കാരണം ആ വൃക്ഷങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സ്ഥലത്തിലും കാലത്തിലുമാണ്.
മൃഗങ്ങളെ ദൈവമായി കാണുന്ന ആളുകൾക്ക് അവയെ എണ്ണാൻ കഴിയും. കാരണം മൃഗങ്ങൾ സ്ഥലത്തിലും കാലത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ മനുഷ്യരെ ദൈവങ്ങളായി പരിഗണിക്കുന്ന ആളുകൾക്ക് അവയെ എണ്ണാൻ സാധിക്കുന്നതാണ്. കാരണം സ്ഥലത്തിലും കാലത്തിലുമാണ് മനുഷ്യർ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അവയെ എണ്ണാൻ പറ്റും. എന്നാൽ ഇവയൊക്കെ സൃഷ്ടിച്ച സൃഷ്ടികർത്താവ് എന്ന നിലയിൽ ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവത്തെ എണ്ണാൻ കഴിയില്ല. ഗണിതശാസ്ത്രത്തിനും എല്ലാ ശാസ്ത്രത്തിനും അതീതനായ, സ്ഥലകാല അതീതനായി സ്ഥിതി ചെയ്യുന്ന ബൈബിൾ വെളിപ്പെടുത്തുന്ന പരിശുദ്ധ ദൈവത്തെ ആർക്കും തന്നെ എണ്ണാൻ കഴിയുന്നതല്ല. ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള അടുത്ത ചോദ്യത്തിന് ഞാൻ പിന്നീട് ഉത്തരം നൽകുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.